അങ്ങനെ നമ്മുടെ വീടിൻ്റെ വാർപ്പെല്ലാം കഴിഞ്ഞ് അകം നമ്മളൊന്ന് തേപ്പല്ല, ഇത് ജിപ്സമാണ് ഇട്ടത്. ഇപ്പോൾ ഈ ചൂട് കൂടി വരുന്ന കാലഘട്ടമാണല്ലോ, അപ്പോൾ ഇത്തിരി ഇത്തിരി തണുക്കട്ടെ, നമുക്ക് AC ഒന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കട്ട തന്നെ നമ്മൾ മണ്ണ് കൊണ്ടുള്ള കട്ടയാക്കിയത്. അത് മാത്രമായിട്ട് കാര്യമില്ല. അപ്പം സിമെൻറ്റ് പരമാവധി ഒഴിവാക്കുക എന്നാണ് നമ്മുടെ ഒരു അജണ്ട. അപ്പോൾ ജിപ്സാകാമെന്ന് കരുതി. അപ്പോൾ പ്രകൃതി പരമായ ഒരു സാധനം. അങ്ങനെ ജിപ്സം പ്ലാസ്റ്ററിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ തറയിൽ ടൈൽസ് ഇടണം. ജനലുകൾ കിട്ടും, ജനലുകളും അങ്ങനെ ഇട്ടു. വാതിൽ വെക്കണം, വെട്ടം വെളിച്ചം, ഫ്ലോറിങ്, അങ്ങനെയുള്ള പണികളാണ് പെൻഡിങ് ആയിട്ടിരിക്കുന്നത്. എന്തായാലും ജിപ്സം അറിയില്ല എങ്ങനെയാണത് വാഴുമോ അല്ലയോ എന്നൊക്കെ കണ്ടറിയാം. എന്തായാലും നമ്മുടെ നാട്ടിൽ ഇത് ആദ്യമായിട്ടായിട്ട് തോന്നുന്നു. അപ്പോൾ വരാം വേഗം.